ചിലപ്പോൾ നമ്മളങ്ങനെ ഉരുളുപൊട്ടിയ ലൊക്കേഷനിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ Mundakai ഉരുളുപൊട്ടിയ ടോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോണത്. അപ്പോൾ നമ്മൾ ഉരുളുപൊട്ടിയ സ്കൂളിൻ്റെ അവിടെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പ് എത്തിക്കുകയാണ്. അതിന് താഴെ തന്നെ ഒരു പാടികളുണ്ട്. പാടികളെന്ന് കാണിച്ചാൽ ഉണ്ട്. ഈ പാടിയൊക്കെ നോക്കുക. ഈ പാടി പോയിട്ടില്ല, പക്ഷേ ഈ ഭാഗത്തെ പാടിയൊക്കെ പോയിട്ടുണ്ട്. ഇതിന് താഴെയാണ് സീതമ്മക്കൊണ്ടുള്ളത് ഒക്കെ പോയിട്ടുണ്ട്. ആ പൊട്ടിയ ഭാഗം കാണിച്ചതാ.
ഇതൊക്കെ മലയത്തെ മരമായിട്ടില്ലേ?
പൊട്ടിയ ഭാഗം കണ്ടോ?
ഇതൊക്കെ മലയത്തെ മരമായിട്ടില്ലേ? ഞങ്ങൾ അവിടുന്ന് വരുമ്പല്ലേ അങ്ങനെ താഴെപ്പാടിന്ന് മേലമ്പാടിക്ക് കയറുന്ന വഴിയില്ലേ? ആ, അവിടെ അവിടെയല്ലേ എത്ര ഹൈറ്റിൽ വെള്ളം ഉണ്ടായിന്നറിയോ?
പാടീൻ്റെ അവസ്ഥ ഒക്കെ വെച്ചാൽ
അവിടെ എത്ര ഹൈറ്റിൽ വെള്ളം, അവിടെ എത്ര ഹൈറ്റിൽ വെള്ളം ഉണ്ടായിന്നറിയോ ഞങ്ങൾ വരുമ്പോ?
റോഡാണ് വെച്ചാൽ റോഡിൽ തന്നെ ഫുള്ള് നല്ല വെള്ളമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കവായിലൊക്കെ ഫുള്ള് കല്ലുകളാണ്. Mundakai ആ പൊട്ടി ഞങ്ങളെ വീടിൻ്റെ അവിടെ നോക്കുമ്പോൾ ഏകദേശം താഴ്ന്ന് പൊട്ടിയ പോലെയാണ് കാണുന്നത്. പക്ഷെ Mundakai ക്ക് വന്നാലേ അറിയുള്ളൂ എത്ര ഹൈറ്റിൽ നിന്ന് പൊട്ടിക്കണത്. അത് നമ്മൾ കുറച്ചും കൂടി അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. സൂമിങ് നമുക്ക് സൈക്കിളൊക്കെ കിടക്കണൊക്കെ. ഇവിടെയൊക്കെ എത്ര പാടികളുണ്ടായത് തരാം വെച്ചാൽ. ഇവിടെയാണ് മസ്റ്റൂൾ ഉണ്ടായ സ്ഥലം. സീതമ്മക്കുണ്ട് ഇത് ഇതിൻ്റെ താഴെയാണ് ഉണ്ടായത്. ഈ മസ്റ്റൂളിൽ നിന്ന് ഈ വഴി കൂടിയാണ് സീതമ്മക്കുണ്ട് പോകണ്ടായത്. Mundakai പള്ളിയൊക്കെ വെച്ചാൽ കാണുന്നതാണ് Mundakai പള്ളി. അത്ര ഹൈറ്റിൽ വന്നിക്കണ്. സീതമ്മക്കുണ്ടിൻ്റെ താഴ്ഭാഗം ഇപ്പോഴും നല്ല കുഴി തന്നെയാണ്. അതിൻ്റെ ഇത്ര ഹൈറ്റ് എമ്മ ഹൈറ്റ് ഉണ്ടാക്കുക. ആ പള്ളീൻ്റെ മേലേക്കൊക്കെ ഫുള്ള് വെള്ളമൊക്കെ തെറിച്ചിട്ടുണ്ട്. തിണ്ടിൻ്റെ അവിടേക്കൊക്കെ നല്ല കല്ലുകളൊക്കെ കയറിയിട്ടുണ്ട്.
അവിടെ പാത്രങ്ങൾ കസാരകളെല്ലാം ഉണ്ട്. ഇവിടെ വൻ കുഴിയാണ് താഴോട്ടുള്ളത്. ഞാൻ സീതമ്മക്കുണ്ട് ഇവിടുന്ന് കണ്ടോ നോക്കട്ടെ. സീതമ്മക്കുണ്ട് ഏതാണെന്ന് അറിയില്ല വെച്ചാൽ അവിടുന്ന് കണ്ടോ കുഴി നോക്കാം. ഇമ്മാതിരി താഴ്ച നോക്കാം.